Thamarassery Wayanad churam കയറുകയാണേ. ഒന്നാമത്തെ വളവാണ് ഇപ്പം നമ്മൾ കാണുന്നത്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പം വയനാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ആ ചുരത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. അപ്പോൾ ആ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ.
ധാരാളം വണ്ടികളായി ചുരത്തിൽ കൂടെ കടന്നു പോകുന്നത് കാരണം മൈസൂറിനും ബാംഗ്ലൂരിനും ഒക്കെ പോകാനായിട്ട് ഉള്ള ഒരു റൂട്ടാണ് ഇത്. വേറെ വഴിയുണ്ട് എങ്കിൽ തന്നെയും ഷോർട്ട് കട്ട് ഇറങ്ങി പോകാൻ, ഗുണ്ടൽപേട്ട് വഴി മൈസൂറിന് പോകാനും ബാംഗ്ലൂരിന് പോകാനും ഒക്കെ എളുപ്പമുള്ള വഴിയാണിത്. ഈ ലോഡ് വണ്ടികൾ മുന്നേ പോകുന്നുണ്ട്, അതുകൊണ്ട് പതുക്കെ നമുക്ക് ഈ ചുരം കയറാനായിട്ട് പറ്റത്തുള്ളൂ. ലോഡ് വണ്ടികൾ ഓവർടേക്ക് ചെയ്യാന്ന് പറയുന്നതും അതും ഒരു ശ്രമകരമാണ് കേട്ടോ. വേറെ എതിരെ വണ്ടികൾ വന്നാൽ നമുക്കത് വലിയ ബുദ്ധിമുട്ടാവും. ശരിക്കും വയനാട് ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമല്ലേ? അവിടെ ചെന്നിട്ട് നോക്കാം അവിടുത്തെ കാലാവസ്ഥ എന്തെന്ന്. നമ്മുടെ അവിടെയൊക്കെ ഭയങ്കര ചൂടല്ലേ, ഭയങ്കര ഹ്യൂമിഡിറ്റിയാ. ഓവർടേക്കിംഗ് ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാ. നമുക്ക് റോഡ് അപ്പുറം കാണാൻ പറ്റില്ലല്ലോ.
ചുരം നമ്പർ ടു ആയോ? അങ്ങനെ നമ്മൾ വനത്തിലൂടെയും ഒക്കെയുള്ള ഒരു യാത്രയാണ്. മല കയറുകയുമാട്ടോ. നോ ഓവർടേക്കിംഗ് എന്നൊക്കെയുള്ളത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ മലനിരകൾ നമ്മളുടെ മുന്നിൽ. നമുക്കതിൻ്റെ മുകളിൽ ചെല്ലണം. ട്രെയിനും ഫ്ലൈറ്റും ഒന്നുമില്ലാത്ത കേരളത്തിൽ രണ്ട് രണ്ട് ജില്ലകളേ ഉള്ളൂ. അതൊന്ന് ഇടുക്കിയാണ്, മറ്റേത് വയനാട്. രണ്ടും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമാണ്. കാലാവസ്ഥയും നല്ലതാണ് അവിടത്തേക്ക്.
വിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതാണ് ചുരത്തിലെ ഏറ്റവും നല്ല വളവെന്ന് പറയുന്നത് കേട്ടോ.
ഇവിടെ റെസ്റ്റ് എടുത്തിട്ടാ പോകുന്നത്. ടിപ്പറുണ്ട്.
റോഡിന് വീതിയുള്ളതുകൊണ്ട് പിന്നെ ഇവിടെ ഇവിടെ നല്ല വീതിയുണ്ടല്ലോ.
ലോൺ നിൽക്കുമ്പോൾ ഇവിടെ കാണാം.
പാടത്തെ കാഴ്ചകൾ നല്ല രസമാട്ടോ.
ഇപ്പം അരഞ്ഞാ
ഓ, ടിപ്പർ ടിപ്പർ ഭയങ്കര ബുദ്ധിമുട്ടായി ഇനി കയറാനായിട്ട്. ഓവർലോഡല്ലേ. വണ്ടിയെ ഇരുന്ന് വീഡിയോ എടുക്കുന്നോണ്ടേ ഷെയ്ക്കായിട്ട്. മുമ്പ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എത്രാമത്തെ കർവാണെന്നൊക്കെ. ഇവിടെ നോക്കിയിട്ടെങ്ങും കാണുന്നില്ല കേട്ടോ. എല്ലാം കൂടി ഇങ്ങനെ പോകുമ്പോഴാ ആകെ ബ്ലോക്കായിട്ട്. നമ്മൾ കേൾക്കത്തില്ലേ ചുരത്തിലെല്ലാം ബ്ലോക്കായിട്ട് മണിക്കൂറുകളോളം. എനിക്ക് തോന്നുന്നു ഒരു ദിവസമൊക്കെ കിടന്ന സംഭവമുണ്ട്. അപ്പം ഇങ്ങനെ ട്രാഫിക് നിയന്ത്രിക്കാൻ ഇപ്പം പോലീസൊക്കെയുണ്ട് അവിടെ. താഴെ ചുരത്തിൻ്റെ തുടങ്ങുന്നതിൻ്റെ ആ ഫസ്റ്റ് വലിയ ആ ഒരു കർവിൻ്റെ അവിടെ പോലീസുകാരുണ്ട് നോക്കാനായിട്ട്. ആ പോകുന്ന ബസ് ഞങ്ങളെ കുടുക്കിക്കളഞ്ഞു കേട്ടോ. അവരെനിക്ക് തോന്നുന്നു ഇവിടെ അത്ര വലിയ പരിചയമില്ലാത്ത കാരണം.
എന്നല്ല എന്നല്ല എന്നല്ല
നേപ്പാള് ഏ എന്നല്ല, നാഗാലാൻഡ്, നാഗാലാൻഡിൻ്റെ വണ്ടിയാന്ന് തോന്നുന്നു.
എന്നല്ല എന്നൽ നാഗാലാൻഡ്. നാഗാലാൻഡ്.
അപ്പം ഇതുപോലുള്ള സ്ഥലങ്ങളൊന്നും അവർക്ക് പരിചിതമല്ലാതെ അല്ലായിരിക്കാം. അതുകൊണ്ടാണ് അവർ പതുക്കെ പോകുന്നത്. നമുക്ക് ഓവർടേക്ക് ചെയ്യാനും പറ്റത്തില്ല. എപ്പോഴും നമുക്ക് നമ്മൾ കൺട്രോൾ ചെയ്ത് പോകുന്നല്ലേ നല്ലത്.
ഈ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
നമുക്ക് ധൃതിയില്ലല്ലോ.
നമ്മൾ താമരശ്ശേരി ചുരം കയറി കഴിഞ്ഞാൽ ഉള്ള വ്യൂ പോയിൻ്റാണ് കേട്ടോ. നമ്മളങ്ങ് താഴോട്ട് നോക്കിയാൽ കാണാൻ പറ്റും വണ്ടികൾ വരുന്നതൊക്കെ.
കണ്ടില്ലേ, ഉറുമ്പ് വരുന്നത് പോലെ വണ്ടികൾ കയറി വരുന്നത് നോക്കിയേ. ഞാന് വയനാടിന് വന്നിരിക്കുക കേട്ടോ. വയനാട് ജില്ലയുടെ ഇനിയും കയറുന്നത് കൽപ്പറ്റയിലേക്കാണ്. ചുരം കയറി ഇവിടെ എത്തി. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ ഇവിടെ നിൽക്കുക കേട്ടോ. ഇത് വണ്ടികളൊക്കെ ഇഷ്ടം പോലാണ് വണ്ടികൾ. താഴേക്കൊക്കെ ഒന്ന് നോക്കൂ, കാണാം നിങ്ങൾക്ക് ഇഷ്ടം പോലെ വണ്ടി. ഇവിടുത്തെ ക്ലൈമറ്റ് പ്രത്യേകം ഒന്ന് പറയുകയാണെങ്കിൽ പറഞ്ഞു കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് നമ്മൾ ചൂട് അനുഭവിച്ചുകൊണ്ടിരിക്കുവല്ലേ. ഇവിടേക്ക് വന്നപ്പം നല്ല ഒരു തണുപ്പുണ്ട് കേട്ടോ. തണുത്ത കാറ്റും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ വളരെ നല്ലതാ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഒഴിവുള്ള സമയങ്ങളിൽ ഈ വയനാട് ജില്ല ഒക്കെ ഒന്ന് കറങ്ങി പോവാ. ടൂറിസ്റ്റ് കേന്ദ്രമാണ് നമ്മുടെ. പ്ലെയിനും ട്രെയിനും ഒന്നും ഇല്ലെങ്കിൽ തന്നെയും നല്ല ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് വയനാട് ജില്ല മുഴുവനായിട്ട് നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. നമുക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണുക കേട്ടോ. ഇവിടെ ഒരു വ്യൂ പോയിന്റ് നിൽക്കുക ഞങ്ങളെ.
പിന്നെ ഒരു കാര്യം, മഴക്കാലങ്ങളിൽ വന്നാൽ നമ്മൾ പെട്ടുപോകും കേട്ടോ. കാരണം ലാൻഡ് സ്ലൈഡിങ്, അതുപോലെ തന്നെ മരങ്ങളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്.
ശ്രദ്ധിച്ച് വണ്ടികൾ
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം കഴിവതും നമ്മൾ വേനൽക്കാലങ്ങളിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ സന്ദർശിക്കുക. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെന്ന് പറഞ്ഞാൽ ഹിൽ ഏരിയ ആയിട്ടുള്ള സ്ഥലങ്ങൾ നല്ല വേനൽക്കാലത്ത് നമ്മൾ സന്ദർശിക്കുക.
ഇത് അങ്ങ് താഴേന്നാ നമ്മൾ കയറി വരുന്നത് കേട്ടോ. അവിടെ അടിവാരമാണ്. അവിടെ നിന്ന് നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് കയറി കയറി K S R T C.
ഒരു K S R T C കയറി വരുന്നുണ്ട്, സോപ്പ് കൂട്ടി പോകുന്നു.
ആ അവിടെ ആ വലിയ കേർവാ അതല്ലേ. അവിടെ ഭയങ്കര ഇവിടുന്ന് പോയ വണ്ടി അങ്ങോട്ട് പോവാ താഴേക്ക്.
ആ
അത് അത് താഴേക്ക് പോവാണ്. മറ്റേ ഇങ്ങോട്ട് കയറി വരുന്ന റൈറ്റ് സൈഡില്ലേ, ഇത് ഇങ്ങോട്ട് കയറി വരുവാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.
bus കയറി.